ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ വേറൊരു വേപ്പുണ്ടെന്ന് പറഞ്ഞില്ല, അതാണിത് കേട്ടോ. രണ്ട് ഡ്രമ്മാണ്. അതായത് കണ്ട ഇങ്ങനത്തെ ഡ്രമ്മ് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിലാണ് നമ്മൾ ചെടികളൊക്കെ വെക്കണത്. വലിയ വലിയ ചെടികൾ. ഇപ്പോൾ വേപ്പ്, വാഴ വാഴ വെച്ചിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പം സീതാഫലമൊക്കെ വെച്ചിരിക്കണം. കണ്ടോ, താഴെ ഇങ്ങനെ കല്ലിൽ ഇങ്ങനെ വെക്കും കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്ലോറായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ്. വെള്ളം ഇറങ്ങി എന്നുള്ള പ്രശ്നം വരില്ല. പിന്നെ ഇത് കണ്ട, ഇതാണ് മുരിങ്ങ. പക്ഷേ ഈ മുരിങ്ങ ഇപ്പോൾ ഇലയൊന്നും ഇല്ല, ഇതിലെല്ലാം പോയി, കുറച്ച് ഇലയേ ഉള്ളൂ. ഇതിൽ തന്നെ നമ്മൾ പടർത്തിയിരിക്കുന്നതാണ് നമ്മുടെ കുരുമുളക്. താഴെയാട്ടത് നിൽക്കണ. പിന്നെ താഴെ കാണുന്ന നമ്മുടെ ഇരുമ്പമ്പുളി നമ്മുടെ ആട്ടോ, നമ്മുടെ സൈ വീടിൻ്റെ സൈഡിലാണ്. ഇവിടെയൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുരുമുളക് നിൽക്കുന്നുണ്ട്. പിന്നെ ഡ്രമ്മിലുള്ള നമ്മുടെ സീതാഫലമാണിത് നിൽക്കണേ കേട്ടോ, സീതാപ്പഴം. നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വല്ലപ്പോഴും കിട്ടും. ഈ ഫ്ലോറിൽ രണ്ട് ഡ്രമ്മിലുണ്ട് കേട്ടോ, കറിവേപ്പിൻ്റെ ഇലയുണ്ട്. അതുപോലെ ഇതേ നമ്മുടെ പപ്പായ നിൽക്കണ കണ്ടോ, ഇതും ഡ്രം ചെറിയൊരു പെയിൻറ്റിൻ്റെ ഡ്രമ്മിലാണ് നിൽക്കണത്. ഇത് കണ്ടോ, ചെറിയ ഒരു ഡ്രമ്മിൽ ഇത് നിൽക്കണു, നമ്മുടെ പപ്പായ നിൽക്കുന്നുണ്ട്. ഇവിടെ വേറെ ഒരെണ്ണം നിൽക്കുന്നുണ്ട് കണ്ടോ, അത് ഡ്രമ്മിൽ തന്നെയാണ്. ഇത് നമ്മുടെ സ്വന്തം നാരകമാണ്. നല്ല മണമാണ് നാരകത്തിന്. പിന്നെ ഇവിടെയാണ് ചേമ്പ്, ചേന, മഞ്ഞളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ കോവയ്ക്കയാണ്. കോവയ്ക്ക കണ്ട, കുഞ്ഞു കുഞ്ഞു കോവയ്ക്കകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്, നമ്മൾ പൊട്ടിക്കാറുണ്ട്. അവിടെ പാവയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്, പക്ഷെ ആ പാവയ്ക്ക നാശമായി പോയി കണ്ടോ, അതിലെന്തോ പുഴു കുത്തി. അപ്പോൾ ഈ ഫ്ലോറിൽ ഇങ്ങനെയാണ്, ഈ ഫ്ലോറിൽ മുകളിലിങ്ങനെ ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, സോളാർ പാനൽസ് ഉണ്ട്. ഈ സോളാർ പാനലിൻ്റെ അടിയിലാണ് നമ്മൾ ചേന, ചേമ്പ്, മഞ്ഞളൊക്കെ വെച്ചിരിക്കണത്. ഇഞ്ചിയൊക്കെ ഇവിടെ വയ്ക്കുക, അധികം നനവ് വേണ്ടല്ലോ, അത് കാരണം. ഈ സൈഡിൽ വെച്ചേക്കണ കാരണം വെയിൽ കിട്ടും ചെയ്യും. ഇതും ഒരു ഡ്രമ്മിലാണ് നിൽക്കണേ. ഇത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിവേപ്പുണ്ട്. പിന്നെ ഇതിൽ തന്നെ സീതാഫലിൻ്റെ ഒരെണ്ണമുണ്ട്. കുഞ്ഞേ തയ്യാട്ടാ, പക്ഷേ ഇതിലൊരു സീതാഫലുണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മധുരം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കില്ലേ, അതിനേക്കാളും ടേസ്റ്റായിരിക്കും ഇങ്ങനെ വീട്ടിലുണ്ടാവുന്നത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ ടെറസിൻ്റെ മുകളിൽ ഉള്ളൂ, വേറെ സ്ഥലമൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നവർ അതിൻ്റെ മുകളിൽ ഇതുപോലെ സ്റ്റാൻഡ് വെച്ചിട്ട് അല്ലെങ്കിൽ കല്ല് വെച്ചിട്ടൊക്കെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ കൃഷി ചെയ്യാം കേട്ടോ. കണ്ടോ, ഇനി ഇതേ നമ്മൾ നമ്മുടെ പേരക്കായ ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആയിട്ടുണ്ടത്, ആയിട്ടുണ്ടല്ലോ, ഇതും ആയിട്ടുണ്ട്.
പിന്നെ ഇത് കഴിക്കാം കേട്ടോ. ആ വേറെയും ആയിട്ടുണ്ടല്ലോ രണ്ടെണ്ണം. നോക്കട്ടെ, ഇത് ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, നോക്കട്ടെ കേട്ടോ. പിന്നെ വേറെ ഡ്രമ്മിലല്ല നിൽക്കണേ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് എന്താ പറയുക, നമുക്ക് വലിയ വലിയ പേരക്കായ ഉണ്ടാവണത്. ഇപ്പം ഇതെല്ലാം ചെറുതായി, വളം അങ്ങോട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല ഇതിന്, അതാണിങ്ങനെ. അപ്പോൾ ഇന്ന് രണ്ട് പേരക്കായും കൂടി കട്ട് ചെയ്തു കേട്ടോ, മോളിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ മൊത്തം അഞ്ച് പേരക്കായ, അഞ്ചിൻ്റെയും കുറച്ചീശെ കുറച്ചീശെ കഷ്ണങ്ങൾ ഞങ്ങൾ അഞ്ച് പേരും പങ്കുവെച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിലുള്ളതാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, നല്ല വളമൊന്നും ഇല്ലാത്ത കെമിക്കലൊന്നും ഇല്ലാത്ത അടിപൊളി പേരയ്ക്ക കഴിക്കാം.